മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കോഴിക്കോട് ആർട്ടിസ്ട്രി ഷോറൂമിൽ ഏറ്റവും മികച്ച വാച്ചുകളുടെ പ്രീമിയം എക്സിബിഷൻ ടൈം അൺവെയിൽഡ് ആരംഭിച്ചു. ഡിസംബർ 15 വരെ നടക്കുന്ന എക്സിബിഷനിൽ പുരുഷന്മാരുടെ വാച്ചുകളുടെ എക്സ്ക്ലൂസീവ് ഡിസ്പ്ലേയും സ്ത്രീകളുടെ വാച്ചുകളുടെ അതിമനോഹരമായ കളക്ഷനും കോർത്തിണക്കി ബ്രാൻഡ് വാച്ചുകളുടെ ഏറ്റവും മികച്ച ശ്രേണി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ലോകോത്തര ബ്രാൻഡുകളിലെ എക്സ്ക്ലൂസീവ് കളക്ഷനുകൾ 30% മുതൽ 60% വരെ കിഴിവുകളോടെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. എല്ലാ വാച്ചുകൾക്കും ഫ്രീ സർവീസിംഗും ഫ്രീ പോളിഷിംഗും ടൈം അൺവെയിൽഡ് എക്സിബിഷനിൽ ലഭ്യമാണ്. മലബാർ group chairman M P Ahmed steel of steel company director കുഞ്ഞഹമ്മദിന് ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലബാർ Gold and Diamonds India Operations Managing Director O Ashraf, Malabar group executive ഡയറക്ടർമാരായ K P Veerankutty, B S Shereej, M P Zubair, Malabar watches വിഭാഗം ഹെഡ് വിശ്വമോഹൻ, ഡെപ്യൂട്ടി ഹെഡ് സിബിൻ അലി ഹസൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉപഭോക്താക്കളുടെ താൽപര്യവും വ്യക്തിത്വ നിലവാരവും ഉയർത്തിപ്പിടിക്കുന്ന ജനപ്രിയ ബ്രാൻഡുകളിൽപ്പെട്ട പ്രീമിയം വാച്ചുകളുടെ അതിവിപുല ശേഖരം എക്സിബിഷനിലുണ്ട്. ടാഗ് ഹയർ, റാഡോ, ടിസോ, സീക്കോ, മൊവേറ്റോ, സിറ്റിസൺ, ബോസ്, മൈക്കിൾ കോർസ് തുടങ്ങിയ പ്രീമിയം വാച്ചുകളുടെ എക്സ്ക്ലൂസീവ് കളക്ഷൻസ് ടൈം അൺവെയിൽഡ് എക്സിബിഷനെ വേറിട്ടതാക്കുന്നു. ഇതിനു പുറമെ അപൂർവമായ ആന്റിക് വാച്ചുകളും ലക്ഷറി വാച്ചുകളുടെ ലിമിറ്റഡ് എഡിഷനും എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ തുടക്കം മുതലേ ബ്രാൻഡഡ് വാച്ചുകളും ഗിഫ്റ്റ് ആർട്ടിക്കിളും, ഈ ജെം ആൻഡ് ജ്വല്ലറി മൊത്തം ഗിഫ്റ്റിംഗ് ആണ്. ഇതൊരു ഗിഫ്റ്റിംഗ്, സെൽഫ് ഗിഫ്റ്റിംഗ് ഒക്കെയാണ്. ഇതിനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടെടുക്കുക, ലൈഫ് ലോങ് മെയിന്റനൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഒരു സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയൊക്കെ പ്രതീകമായി കൊടുക്കുന്ന ഉപഹാരങ്ങളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഇപ്പം ഞങ്ങൾ വാച്ച് വരെ എത്തി. നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പിലേക്ക് ഒരുപാട് ലൈഫ് സ്റ്റൈൽ ആർട്ടിക്കിളിലേക്ക് മാറാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റ് ലൈഫ് സ്റ്റൈൽ ആർട്ടിക്കിളും കൂടി ഡയമണ്ടിലും പ്ലാറ്റിനത്തിലൊക്കെ ആയിട്ട് വരും.
ACV news, Kozhikode.